നമുക്കൊക്കെ ചില സൺഡേ കിട്ടാറുണ്ട് ഒരു പണിയില്ലാതെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ പോസ്റ്റായി നിൽക്കുന്ന ടൈം. ആ ടൈമിലുണ്ട് ആരെങ്കിലും ഒരാൾ വിളിക്കും, ഫ്രണ്ട്സ് ആരെങ്കിലും വിളിക്കും, എന്തെങ്കിലും ഒരു പ്ലാനൊക്കെ ഓണാക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്ന് വെറുതെ ഇരുന്നൊരു സൺഡേ ജസ്റ്റ് ശിവലിയറിനെ ഫ്രണ്ട് വിളിച്ച്, നമ്മൾ പ്രോംപ്റ്റേഴ്സിൻ്റെ സി ഇ ഒ ആണ്, ഒപ്പം സിസൈൻ ക്ലബിൻ്റെ മെയിൻ ആളുണ്ട്, പിന്നെ സുഹൈലുണ്ട്. അങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഔട്ട് നാരങ്ങാളി പോയി ഒരു ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഏതെങ്കിലും ലൊക്കേഷൻ ലൊക്കേഷനൊന്നും തീരുമാനമായില്ല, അങ്ങോട്ട് പോകാൻ. ഏത് പരിപാടിക്ക് പോകണമെങ്കിലേ ആദ്യം ഫുഡ് കഴിച്ചിട്ട് വൃത്തിക്ക് തുടങ്ങണം.
അതെ,
അത് കുളിക്കാനാണെങ്കിലും ഉറങ്ങാനാണെങ്കിലും ഫുഡ് കഴിക്കണം ആദ്യം.
ഫുഡ് കഴിക്കണം, ഫുഡ് മുഖ്യം.
ഇവരവിടെ വന്നിട്ട് ഇങ്ങനെ ഫുഡിന് കയ്യൊക്കെ ഇരിക്കണ്ടത് അറിയില്ല എന്നോട്, ഇതാ അവിടെ ഇരിക്കണതാ. എന്നിട്ട് ഞങ്ങളിങ്ങനെ കാറിലിങ്ങനെ കാത്തിക്ക,
ചാമ്പൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഇവൻ
അല്ലേ? കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് കാര്യമില്ല, ആക്ഷൻ കാണണം.
ഞാൻ വിളി
പറ പറ. അതിന് ശേഷം മുസഫിർ എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ക്യാബിൽ വന്ന് എന്നിട്ട് മുസഫിർ ചോദിക്കുക, സുഹൈല ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ മുഖം ഇങ്ങനെ, മുസഫിർ എനിക്ക് എന്താ സംഭവിച്ചു ചോദിച്ചു എന്നോട്. അവൻ്റെ അടുത്ത് വന്ന് ചോദിച്ചതാ.
ആ പ്രൊഡക്റ്റീവ് മുഖത്തന്നെ കാണാൻ പറ്റി.
ആ ലൈക്ക് ഞാൻ അതിന് മുമ്പ് ഉണ്ടായിരുന്ന സിറ്റുവേഷനും അത് പോയി വന്നതിന് ശേഷമുള്ള ഒരു മൊ- ആ വ്യത്യാസം മനസ്സിലാക്കിയിട്ട് മുസഫിറിൻ്റെ അടുത്ത് വന്ന് എന്നിട്ട് അത് വെച്ച് ഇങ്ങനെ മുഖം ഇങ്ങനെ ആക്കിയിട്ട് അപ്പൊ ഞാൻ പറയാം അങ്ങനെ യാത്ര പോയതാണ്.
കുറെ ഉണ്ടാവും കേട്ടോ, നിർത്തൂല. You know സുഹൈലാണ് സംസാരിക്കുന്നത്.
ആ വന്നോട്ടെ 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 വന്നോട്ടെ.
ക്യാമറ കണ്ട കുറെ സംസാരിക്കും, മൈക്ക് കിട്ടിയ കുറെ സംസാരിക്കും, നിർത്തൂല.
ഇവന്റെ ഇവന്റെ ഷോ ഇവന്റെ മറ്റേ ഇതിന്റെ ഉദ്ഘാടനത്തിന് പോയി സുഹേൽ.
ആ
ഒരു അഞ്ചു മിനിറ്റ് സംസാരിക്കാൻ സുഹേലിനെ വിളിച്ചു.
ആ
അരമണിക്കൂർ സുഹേല് സംസാരിച്ചിട്ട് ബാക്കിയുള്ള ഗസ്റ്റുകൾക്കൊന്നും സംസാരിക്കാൻ സമയമില്ല അവസാനം.
ചേട്ടാ ഇവരെ ചുരുക്കി പറയുന്നത് ഇത്
ആ അപ്പൊ ഇവര്
അതെ,
എം പി കുറവാ ഫോൺ.
എന്നിട്ട് ഇവ ഇവൻ പറഞ്ഞേ ഞാനും പോണം എനിക്കും പോണെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോയി.
ആ
ഞാൻ ആകെ പ- പന്ത്രണ്ട് പതിനാറ് ദിവസമാണ് പോയത്.
ആ
ഇവൻ പോയിട്ട് ഒന്നര മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്.
നോർത്ത് മൊത്തം കറങ്ങിട്ട്.
നോർത്ത് മൊത്തം കറങ്ങി. ആ യാത്രയിലുള്ള ഒരുപാട് അറിവ് വെച്ചിട്ടാണ് ഇന്നിപ്പോ മുസഫിർ ഈ മുസഫിറായിട്ട് നിൽക്കുന്നതില്.
യെസ്, ഹൺഡ്രഡ് കെ ഫോളോവേഴ്സ് വേണ്ടി പോവുകയാണ് ഞാൻ ആ യാത്ര വെച്ചിട്ട്.
അല്ല അതുകൊണ്ടാണോ ശരിക്കും ശരിക്കും ആ യാത്ര എന്നോട് ഒരു ചേഞ്ച്.
അടിപൊളിയായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ, അതായത് ഞാൻ ഒരു കോർപ്പറേറ്റിൽ വർക്ക് ചെയ്യായിരുന്നു. ആ ജോബ് റിസൈൻ ചെയ്തിട്ട് ആഹ് എനിക്ക് ഫിറ്റ്നസ്സിലേക്ക് ഫുൾ ടൈം ആയിട്ട് ഇറങ്ങണമെന്നുണ്ട്.
ആ ആ
അപ്പൊ അതിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് മഞ്ഞ് കൈ കൊണ്ട് പിടിക്കണം, ദർഗയിൽ പോകണം, താജ്മഹൽ കാണണം, ഈ മൂന്ന് ഉദ്ദേശം വെച്ച് ഇറങ്ങിയായിരുന്നു.
ആ ആ ആ ആ
അങ്ങനെ സോളോ അയ്യായിരം റുപ്യ കയ്യിൽ വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു ആ ഏകദേശം ഒരു ട്വന്റി ത്രീ ഡേയ്സ് അങ്ങനെ എടുത്തു ടോട്ടൽ.
ഇൻസ്പിറേഷൻ.
ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് ഫുള്ളി സോളോ ആയിരുന്നു. ബാക്ക് പാക്കൊക്കെ എടുത്തിട്ട് അങ്ങനെ ഇറങ്ങിയായിരുന്നു. പിന്നെ അതിലെ കാലിസ്തനിക്സിന്റെ മുംബൈയിലുള്ള ഒരുപാട് പാർക്കുകൾ വിസിറ്റ് ചെയ്തു.
ആ ഞാൻ കണ്ടിരുന്നു.
ആ അവിടെയുള്ള ഒരുപാട് കാലിസ്തനിക്സ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് റോഹൻ അലഹിയ, പിന്നെ കുറച്ച് പേരുണ്ട്. പിന്നെ എലീസിയം കാലിസ്തനിക്സ് പാർക്കിന്റെ പേര് ക്രിസ്ത്യൻ വരില്ല. അപ്പൊ അവരൊക്കെ അന്ന് മീറ്റ് ചെയ്ത് സംസാരിച്ചു. റോഷൻ നെഹ്റുവിനൊക്കെ അന്ന് മീറ്റ് ചെയ്തു. അപ്പൊ അന്ന് കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്തു. അപ്പൊ അതായിരുന്നു എൻ്റെ തുടക്കം, അവിടെ നിന്നാണ് തുടങ്ങിയത്.
പക്ഷെ ആ യാത്രയാണ് ഡിസിഷൻ മേക്കിങ്ങിലേക്ക് എത്തിച്ചത്.
യെസ്, അതാണ് ഡിസിഷൻ.
അയ്യോ,
തീർച്ചയായിട്ടും എന്നെ ഡിസിഷൻ മേക്കിങ്ങിലേക്ക് എത്തിച്ചത് ആ ഒരു യാത്രയാണ്. അപ്പൊ യാത്രകൾ പോയി കഴിഞ്ഞാൽ മൈൻഡ് ഒരുപാട് നമുക്ക് ഫോക്കസ്ഡ് ആയിട്ട് നമുക്ക് പിന്നെ വർക്ക് ചെയ്യാനുള്ള എനർജി ഒക്കെ കിട്ടും. സോ ഗോ ട്രാവൽ, അബുവിനെ ഫോളോ ചെയ്യുക, പ്ലാൻ വെക്കേഷൻസിന്റെ പാക്കേജ് എടുക്കുക.
പ്രൊമോഷൻ പ്രൊമോഷൻ പ്രൊമോഷൻ.
ഇത്ര എഫേർട്ട് ഇട്ട് മൊബൈലൊക്കെ പിടിച്ചു തന്നിട്ട്
അല്ല, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഏ ആ ഇത്രയും പറഞ്ഞ എന്തിനുള്ള കാര്യം മനസ്സിലായോ? ഇതിന്റെ സമ്മർ എന്താണെന്നറിയോ? അതായത് സുഹൈലിന് അടുത്ത മാസം ഒരു ആ
അല്ല, ആ ഞാൻ പറയാം ഞാൻ പറയാം. സുഹൈൽ എന്ന് പറഞ്ഞ ആള് പ്രോംപ്റ്റേഴ്സിലെ ബി ഡി എം ആണ്. അപ്പൊ പ്രോംപ്റ്റേഴ്സിന്റെ സിഇഒ ആണ് നമ്മളെ മുന്നിലിരിക്കുന്നത്.
ഇവിടെ ഇരിക്കുന്നത് ലോങ് ലീവ് വേണം.
അപ്പൊ പ്രോംപ്റ്റേഴ്സിന്റെ ബി ഡി എമ്മിന് ഒരു ലോങ് ലീവ് വേണം, ഒരു യാത്ര പോകാൻ, പ്രൊഡക്റ്റീവ് ആണ്, എനിക്ക് ഉത്തരം കൊണ്ടോ.
സെയില് കുത്തനെ കൂടണം.
അപ്പൊ ഇനി സിഇഒ പറയട്ടെ ലീവ് തരുമോ ഇല്ലേ അത്.
നോർമൽ മതി,
ചോദിച്ച ഇത്ര മാത്രം. അതായത് അടുത്ത മാസം ഒരു മാസം ലീവ് വേണം,
ആ
അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത്.
ഇത്രയും പ്രസംഗിച്ചു, ഒരു വ്ളോഗ് വരെ ചെയ്യേണ്ടി വന്നു അതിനു വേണ്ടി.
അപ്പൊ അത് ആ, ഇത് ഒരു ഒരു കാര്യം അല്ലല്ല, ഒരു കാര്യം പറയുമ്പോ ന്യായീകരിക്കണല്ലോ.
ആ ഇത്
അപ്പൊ അതിന് വേണ്ടിട്ട് വേറെ ഒരുത്തന്റെ സക്സസ് ആദ്യം മുന്നെടുത്ത് കാണിച്ച് ഏ, എന്നിട്ട്
സ്ട്രാറ്റജി സ്ട്രാറ്റജിസ്റ്റ് ആണല്ലോ.
ഇതിപ്പോ ചായ
അത്
മധുരം കമ്മി എത്തിയിട്ടുണ്ട്, പിടിക്കോഴി എത്തിയിട്ടുണ്ട്.
ആ സംഭവിച്ചു സംഭവിച്ചു.
ഇല്ല, വിഷമായോ ഞങ്ങൾ വന്നേ?
അതൊന്നുമില്ല, നേരെ ഈ പിടിക്കോയിനെ നമ്മൾ പിടിച്ചു.
കുറിച്ച് നാല് വാക്കുകൾ, വിദഗ്ധനായ രണ്ട് വാക്കുകൾ.
ആ, രണ്ട് വാക്ക് രണ്ട് വാക്ക് രണ്ട് വാക്ക് രണ്ട് വാക്ക്.
ഞാൻ എന്റെ മറ്റേ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരേ ഒരാൾ സുഹൈലാണ്.
ഏ, ആ, വണ്ടി നമ്മൾ തിരിക്കുന്ന സമയത്ത് വണ്ടി നിർത്തിയിട്ട് സ്റ്റെയറിങ് വളച്ചുകൊണ്ടിരിക്കാൻ പാടില്ല.
ആ പറ പറ.
അത് ടെറൈൻ്റെ കണ്ടി കണ്ടീഷൻ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഈ ഈ കല്ല് അണീവനായിട്ടുള്ള സ്ഥലത്ത് നിന്ന് തിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് സ്റ്റെയറിങ്ങിന് കംപ്ലൈൻറ്റ് ബാധി സ്റ്റെയറിങ് കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
അലൈൻമെന്റിനും ബാധിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ എന്തിന് അതിന് പരിഹാരം എന്താ വെച്ചാൽ ചെറിയ മൂവ്മെന്റ് കൊടുക്കുക, അതിലിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. മനസ്സിലായോ സേവരെ?
ഞാൻ അടുത്ത ഈ അടുത്ത് ഞാൻ ആലോചിച്ചിട്ടുള്ളത് ഈ സംഭവം.
അപ്പോൾ ആ അപ്പോൾ സ്റ്റിഫ്നെസ്സും ഉണ്ടാവില്ല.
അപ്പം സ്റ്റിഫ് ഫീൽ ചെയ്യില്ല.
കാരണം വെച്ചാൽ നമ്മളിത് പവർ സ്റ്റിയറിംഗ് ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ തിരിക്കുന്നതിനനുസരിച്ചിട്ട് ഇലക്ട്രിക്കൽ സപ്പോർട്ടും സ്ട്രെങ്ത്തും പോകുന്നുണ്ട് അതിലേക്ക്. അപ്പോൾ ഈ വീല് ഏതെങ്കിലും ലോക്കിലാണെന്ന് വിചാരിക്കുക, രണ്ട് കല്ലിന്റെ ഇടയിൽ ലോക്ക് ചെയ്തിട്ടാണെങ്കിലും വീല് തിരിയാൻ ട്രൈ ആക്കും. അപ്പോൾ എന്താക്കും, വീലിന് കംപ്ലൈന്റ് വരും, സ്റ്റെയറിങ്ങിന് തിരിച്ച റിഫ്ലക്ഷൻ വരും, സ്റ്റെയറിങ്ങിനും അലൈൻമെന്റ് മുതൽ ഈ പവർ സ്റ്റിയറിങ്ങിന് വരെ ബാധിക്കും, സ്റ്റെയറിങ് വരെ പൊട്ടും.
അലൈൻമെന്റ് ഒക്കെ
ആ ഇനി അടുത്ത രണ്ടാമത്തെ കാര്യം.
ഇനി രണ്ടാമത്തേത്, ഈ നമ്മളെപ്പോഴും വണ്ടി എടുക്കുന്ന സമയത്ത് പുതിയൊരു വണ്ടിയിലേക്ക് മാറി കയറുന്ന സമയത്ത് ആദ്യം വണ്ടീന് ചുറ്റും നടക്കുക, വണ്ടീൻ്റെ അടി എങ്ങ എത്ര ഹൈറ്റ് ഉണ്ട് എന്ന്.
ആ
നമ്മൾ വണ്ടി വിടുന്ന സമയത്ത് സത്യത്തിൽ മുമ്പ് ബാക്ക് റൈറ്റ് ലെഫ്റ്റ് ഇതെല്ലാം നോക്കണ്ടേ, മേലെയും അടിയും കൂടി നമ്മൾ, അതായത് ത്രീ സിക്സ്റ്റി കഴിഞ്ഞിട്ട് മൊത്തം ഒരു ത്രീ ഡിയിലേക്ക് നമ്മൾ ഒരു കാറിനെ പറ്റി മനസ്സിലാക്കണം.
ആ യെസ്.
ഒറ്റയടിക്ക് ഒറ്റ റൗണ്ട് അടിച്ചാൽ കിട്ടും. ഞാൻ അധികം ചെയ്യുക വെച്ചാല് ഈ പുതിയൊരു വണ്ടി എടുക്കുന്ന സമയത്ത് ഡ്രൈവിംഗ് സീറ്റിന്റെ ഇവിടുന്ന് ഞാൻ അവിടെ പോയി നിൽക്കും, ലെഫ്റ്റ് ഫ്രണ്ടിക്ക് പോയി നിൽക്കും.
ആ,
എന്നിട്ട് അവിടുന്ന് എത്ര ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉണ്ട് ഞാൻ ഏകദേശം കണക്കിൽ മനസ്സിലാക്കും.
അത് കുറച്ച് ഇടുങ്ങിയ ഏരിയയിലൊക്കെ ആണെങ്കിൽ.
അല്ല, പുതിയൊരു വണ്ടി എടുക്ക, പുതിയ വണ്ടി ഡ്രൈവ്
ഏ
എടുക്കുന്ന മുന്നേ
ചെയ്യാൻ പോവാ,
ആ
അവനിങ്ങനെ അതിന്റെ ഒരു ബ്ലൂ പ്രിന്റ് സെറ്റ് ചെയ്യും.
അതിന് കണക്കെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന അവ
ആ ഓക്കെ ഓക്കെ. അതായത് ഈ ഉദ്ദേശിച്ചത് വണ്ടി തന്നെ പുതിയതായി ചേഞ്ച് ചെയ്തപ്പോ ഒരു ഈ പോളോ ഓടിക്കണ ഈ ഒരു ഇന്നോവ ഓടിക്കുകയാണെങ്കിൽ.
ആ ആ അങ്ങനെ.
ആ ഓക്കെ.
അപ്പൊ ആദ്യം എന്തൊക്കെയാ ആ കണക്ക് കിട്ടാൻ ഏറ്റവും നല്ലത് ആ ലെഫ്റ്റ് കോർണറിൽ മുൻ ഫ്രണ്ടിൽ പോയി നിൽക്കുക.
ആ ഞാൻ ഇത് നോക്കട്ടെ, ഞാൻ അടുത്തൊരു വണ്ടി വരുമ്പോ നോക്കണ്ടി.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിലാവും ഏകദേശം.
അതിന്റെ ലിപ്പിന്റെ അവിടെ ഉണ്ടാവും ഒരു സാധനം, അതാണ് ആ സാധനം.
അപ്പൊ ഈ രണ്ട് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ ഒതുക്കുക, ഡ്രൈവ് സേഫ്.
ഒരു യാത്രയിൽ എന്തൊക്കെ അറിവുകളല്ലേ.
അതെ,
ഏ
അറിവ് എനിക്കൊക്കെ ഡെയിലി അറിവാ.
അതിന് ഈ കാറിന്റെ ഈ വീലിനെ എങ്ങനെയാന്നൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ എന്താക്കാ അറിയോ?
ഞാൻ വണ്ടി നോക്കാം.
ഏ പോ ഏ ഓനെ മറ്റേ സാധനം ഞാൻ വിചാരിച്ചു
അല്ല, അങ്ങനെ ബ്ലോഗ് സെറ്റ് ആക്കാൻ ഇങ്ങനെ തന്നെയല്ലേ വിളിച്ചിടാ.
ആ, അല്ല, ഈ എന്ത് എന്തിനാ പോണേ മുസഫിറ?
ന്യൂട്രലാ ഇത് ഇതിലിട്ടല്ല എനിക്ക് നിർത്തി പോകാൻ പറ്റുള്ളൂ. ഓക്കെ
ഈ എന്തിനാ പോണേ?
ഞാനോ സുഹൈല് വണ്ടി പുതിയ വണ്ടി എടുക്കണ സമയത്ത് മുന്നിൽ നിന്ന് ഇറങ്ങി നോക്കണ പറഞ്ഞു.
ആ
ആ
ഓ, Dedication dedication.
വണ്ടി നോക്കാൻ വേണ്ടിട്ട്. ഇത് റെഡി അല്ലേ?
റെഡി റെഡി.
പോത്തുണ്ട് വണ്ടി നോക്കണോടെ. ആ കണ്ടോ വണ്ടിന്റെ വലിപ്പം കണ്ടേ?
കണ്ട് കണ്ട് ഫ്ലാപ്പൊക്കെ കണ്ട്
ഇതാണ് വണ്ടി. ഏ ഞങ്ങള് വണ്ടിന്റെ ഒരു അളവെടുക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. വണ്ടിയുടെ വിദഗ്ധനായ ഒരാള് സംസാരിച്ചപ്പോ അതിനെ കുറിച്ച് വണ്ടിന്റെ വലിപ്പം കണ്ട് വീതി എങ്ങനെയുണ്ട് നേരത്തെ.
ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് നിന്നിട്ടാണ് നോക്കേണ്ടത്.
ആ
ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് കാണാം കറക്റ്റ്.
ആ അതെ, യെസ് കറക്റ്റ് കിട്ടി.
അപ്പൊ സംഗതി എല്ലാം കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ചെയ്യാം.
ഇനി ഡ്രൈവ് ചെയ്യാണ്, ഇങ്ങോട്ട് തട്ടില്ലെന്ന് പ്രതീക്ഷിക്കാം. നേരത്തെ ഒന്ന് അടി തട്ടിയപ്പോഴാണ് വിദഗ്ധൻ ഇതിനെ കുറിച്ച് സംസാരിച്ചത്. ആ വണ്ടി
വണ്ടി മൂവ്
ഇൻഡിക്കേറ്റർ
മൂവ് ചെയ്യും, മൂവ്
ചെയ്തിട്ട്
ഒക്കെ ഇടണം, വണ്ടി എടുക്കുമ്പോ ഇൻഡിക്കേറ്റർ ഒക്കെ ഇടണം.
ചെയ്തിരിക്കും.
ഇൻഡിക്കേറ്റർ തിരിച്ചു പോയതാടാ.
ഇതിപ്പോ ഡ്രൈവിംഗ് സ്കൂളിൽ കയറിയ അവസ്ഥ ഉള്ളത്.
അല്ലടാ, ഇടക്കൊക്കെ നമ്മൾ ആരെങ്കിലും ഗൈഡ് ചെയ്യാൻ വേണോ? നമ്മൾ പഠിച്ച നോളജ് ബേസ് നമ്മൾ പുതിയ പറയരുതല്ലോ.
ഇനിയില്ലേ ഇടത്തെ ഭാഗത്തെ വീലിന്റെ ഒരു ഏകദേശം ലെങ്ത് മനസ്സിലാക്കാൻ വേണ്ടിട്ട് ഇടത്തെ ഭാഗത്തിന്റെ വീലിനെ ഏതെങ്കിലും ചുവന്ന റിഫ്ലക്ടർ ഉണ്ടാവില്ലേ റോഡിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള, അതിന്മേൽ കൂടി കയറ്റി, അപ്പൊ നമുക്ക് മനസ്സിലാവും എ- എങ്ങനെയാണ് എത്രത്തോളം വിടുത്തുണ്ട് വണ്ടിക്ക്.
ആ ആ കല്ലില്ലാത്ത സ്ഥലത്തുള്ള
ആ
പിന്നെ ഓട്ടോമാറ്റിക്കൽ വണ്ടികൾ ഒരിക്കലും മറ്റേ ഗിയറിനെ വില കൈവെക്കരുത്,
ആ ശരിയാ.
മാറ്റണം.
കയറ്റി നോക്ക് ഇവിടെ എവിടെയെങ്കിലും
ഇവിടെ കയറ്റിയാ ചിലപ്പോ അവിടുത്തെ കല്ല് തമ്മിൽ കേറും.
അയിമ കയറ്റ്. ആ കിട്ടിയോ?
ആ കിട്ടി അല്ലേ?
കിട്ടി. അത് മാക്സിമം ഒരു ഒരു ലൈനിൽ
ഓ, അത്ര നിങ്ങൾക്ക് അടുപ്പിക്കാനുള്ളത് ധൈര്യമില്ല.
ആ
കൊറേ ഡിസ്റ്റൻസ് ഇട്ട് ഞാന്
തൽക്കാലം ഈ നടുക്കൂടി പോട്ടെ.
അതിന്റെ ആവശ്യമില്ലല്ലോ അവിടെ
ഇപ്പൊ മനസ്സിലായില്ല ഏകദേശം വിടുത്തുണ്ട് എന്നുള്ളത്. അത് എല്ലാ വണ്ടിക്കും വ്യത്യാസം ഉണ്ടാവും.
ഈ ചുരുങ്ങിയ ചുരുങ്ങിയ ഇടവേളയിൽ ഒരു വണ്ടിയെ
സബ്സ്ക്രൈബ് ചെയ്യാ.
ഒരുപാട് കാര്യങ്ങൾ.
കുറിച്ച് ഇത്രയും നല്ല വിവരങ്ങൾ തന്ന
അതെ,
സ്വന്തം വണ്ടിയെ പറ്റിയല്ല, ഡ്രൈവിങ്ങിനെ പറ്റി.
പല കാര്യങ്ങളും എങ്ങനെ ഒരു മാസത്തേക്ക് ലീവ് വെക്കാന്നുള്ള ആദ്യം സുഹേലെ പഠിപ്പിച്ചത്.
ആ ഡ്രൈവിങ്ങിനെ പറ്റിയും വണ്ടിയെ പറ്റിയും ആ
അത് കഴിഞ്ഞ് ഇനി അടുത്തത്
സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിരുന്നു.
നേരെ നേരെ വാ.
സുഹേലിനെ നന്ദി അറിയിച്ചുകൊള്ളുന്നു.
Thank you, thank you so much for hearing.
ഇനി ഏ അതാണല്ലേ ഇത്ര മലയാളത്തിൽ ഇത്ര ജ്ഞാനം എനിക്ക്.
ഞാൻ മലയാളം മീഡിയം ആയിരുന്നു.
ആ, സുഹൈലിൽ അറിയാത്ത മലയാളം കൂടെ പറയാം നമ്മള്.
ഞാനും ആ, ചോദിച്ചു നോക്കൂ ചിലപ്പോ.
അങ്ങനൊക്കെ മലയാളം
സുഹൈലിന് അറിയാത്ത മലയാളം വേർഡ് ഏതാ?
ഉണ്ട്. ഒരിക്കൽ ഞാൻ എവിടെ പെട്ടാണ്.
ജ്വരം.
ജ്വരം.
ജ്വരോ?
ആ
ആ ജ്വരം.
അത് മലയാളാണ്.
മലയാളം
ആ തന്നെ ഭയങ്കര
എന്താ ജ്വരം പറ എന്താ?
ജ്വരം എന്ന് പറഞ്ഞാ ഫീവറിഷ് ആയിട്ടുള്ള ഒരു സംഭവത്തിനാ പറയാ ജ്വരം.
ജലദോഷം, തൊണ്ടവേദന, പനി എല്ലാം കൂടി കൂടി വരും.
ആ പനി, പനിന്റെ പനിന്ന് പറയാൻ പറ്റില്ല.
നിങ്ങളൊരു നിങ്ങളൊരു പതൊക്കെ വരും തൊള്ളല്.
ആ അതല്ല,
അതില്ല,
അത് അപസ്മാര.
അതെ, അത് ജ്വരല്ല, വേറെ.
അത് അവസാനാ.
അപസ്മാര
നമ്മള് ഈ ജോയിന്റിന് എന്താ പറയല്?
സന്ധി സന്ധി.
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 ആ
അപ്പൊ ബാക്കിന് ബാക്കിനോ
എടാ
ബാക്കിൽ ചന്തി,
അത് ചന്തിയടാ.
ചന്തി.
അത് ചന്തി.
ശിബിനെ ഇങ്ങോട്ട് നോക്കിയാ ഇതിങ്ങനെ സന്ധ്യ ഏതാ ചന്തി ഏതാ തിരിച്ചറിയാത്ത ചെങ്ങവര്.
വേണ്ട.
പിന്നെ അതിന്റെ എടുക്കാറ് ജോയിന്റിനാരെ
എടാ ഞാൻ
പേശി പേശി.
കിണപ്പ് എന്നറിയല്ലോ.
ഞാൻ ബാക്ക് പെയിന്റെ കാര്യം പറഞ്ഞത്.
മസ്തിഷ്കം പറഞ്ഞ എന്താ അറിയോ?
ആ മസിലല്ല, മസ്തിഷ്ക
മസിൽ.
മസ്തിഷ്കം മസിൽ ഇവിടെ ഏകദേശം
ബ്രെയിൻ ബ്രെയിൻ.
എടാ മസ്തിഷ്കത്തിന്റെ മസ് മസിൽ മസിൽ അതാണ് മസ്തിഷ്കം. മസ്
അതൊക്കെ എമ്മുണ്ട് വിചാരിച്ചല്ലോ അങ്ങനെ ആക്കാൻ പറ്റുമോ?
മസ് കേട്ടപ്പോഴത്തേക്കും മസിലിന്.
എന്തല്ലേ, ഞാൻ എല്ലാവർക്കും ഞാനുള്ളോണ്ടേ പ്രശ്നമില്ല ഓരോ ഓരോ കാര്യത്തിലും
അതെ അതെ, പറഞ്ഞുതരാനല്ലേ.
പറഞ്ഞുതരാന്.
ചെറിയ പോക്കറ്റല്ല,
ഫ്രൂട്ട്സ് ഉണ്ട് അല്ലേ?
ഏ അല്ലല്ല, ഉള്ളിൽ തന്നെ
ഫ്രൂട്ട്സ് ഇതാ ഹെൽത്തി ഫുഡാണ്.
ബാഗിലുണ്ട്.
നമ്മളെ സിക്സ് നയൻ ക്ലബിന്റെ ആശാ ഉള്ളതുകൊണ്ട്
ഒരിക്കൽ തുറന്ന് ഞാൻ കുടുങ്ങിയതാ.
ഇവിടെ റിസോർട്ട് ഉണ്ടല്ലോ.
ഫുള്ള് ഹെൽത്തി ഫുഡാട്ടെന്ന്. ആശാൻ ഫുള്ള് ടൂളൊക്കെ ആയിട്ടാ വന്നേ.
അതെ, സാധനം കിട്ടിയോ?
അവിടെ കത്തി, അവിടെ കത്തി
ആയുധം ആയുധം.
മായതാ നനയല്ലോ. നല്ല വിട്ടോ, വളവും തിരുവോക്ക
അല്ലേ? കത്തി മാറി കത്തി മാറി പോവും.
പുളി കിട്ടോ.
യെസ്.
മാസ് കത്തിയതാ.
ടൂളൊക്കെ ഉണ്ടല്ലോ അതിന്റെ കൂടെ, ഹാമറൊക്കെ ഇല്ലേ അതിന്റെ കൂടെ?
ഏതാ ടൂള്? ഹാമർ.
ആ അതെ, ഈ സാധനം ഇന്റെ അടുത്തേക്കല്ലേ അതിന്,
അങ്ങ് വേണ്ട കത്തി മൂർച്ചുള്ളത് കൂർപ്പുള്ളത് ഓട്ടമുള്ളതൊക്കെ ഉണ്ട്.
ഇത് ഇന്റെ അടുത്തേക്കല്ലേ ഈ സാധനം ഓർഡർ ചെയ്തിന്?
ഏതാ ടൂള്
അതെ,
ഞാൻ
സാധനത്? ഏ
അത് നമ്മൾ അവിടുന്ന് എന്തെങ്കിലും ഉൽക്കൊക്കെ കിട്ടുകയാണെങ്കിൽ പൊട്ടിച്ച് നോക്കാനാ.
ഇവര് കൊട്ടേഷൻ പരിപാടി ഉണ്ടോ?
ഉൽക്ക ഉൽക്ക കിട്ടിയ പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി വാങ്ങിയാണല്ലോ അത്.
ആ ഏത് ആഹാ ഏ
കോടാലി കൊണ്ടൊക്കെ വെട്ടിട്ടാണ്.
കോടാലിയോടൊക്കെ വെട്ടിട്ടാണ് പൊളി. ഏതാ പൊള്ളി,
കറക്റ്റ് നാല് എന്താ അൽ കാബിർ എന്താ
ഏതാ വെട്ട്. ഫസ്റ്റ് തീറ്റി. ആ
പിന്നെ ഒരു ചിരി കിട്ടി.
അപ്പം കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കക്കാട് ഇക്കോ ടൂറിസം. സുഹേലിന്റെ സജഷനാട്ടോ ഈ പ്ലേസ്. എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് പോയി നോക്കാം. സുഹേൽ എങ്ങനെ ലൊക്കേഷൻ അടിപൊളിയാ?
ടേസ്റ്റ് എന്താ നിങ്ങൾ ഇന്ന് മനസ്സിലാക്കല്ലേ?
My current favourite my
ഏ
ഫേവറേറ്റ് ലൊക്കേഷൻ.
ആ ഓക്കെ, അപ്പം അതിൽ നിന്ന് മുതലുണ്ടാകാൻ ചാൻസ് ഉണ്ട്
സുഹൈൽ ഒരുപാട് സംസാരിക്കുന്നുണ്ട് ഈ സ്ഥലത്തിനെ പറ്റി.
ആണ് പറഞ്ഞത്. അപ്പൊ
എന്തുകൊണ്ട് സോഹലിന് ഇത് ഫേവറേറ്റ് ആയി എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതുപോലെ
അത് പറയാൻ പറ്റില്ല ചിലപ്പോ.
അല്ലല്ല, അങ്ങനല്ല. വണ്ടിയോടെ വർക്ക് ചെയ്യാം.
ഈങ്ങാപ്പുഴന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ ലൊക്കേഷനിലോട്ട്. കക്കാട് വനം സംരക്ഷണ സമിതി കേരള വനം വകുപ്പിൻ്റെ കീഴിലാണ്. ഇപ്പോൾ ഇവിടുത്തെ ഹൈക്കിംഗ് എല്ലാം ക്ലോസ്ഡ് ആണ്. ഇവിടെ രണ്ട് ഹൈക്കിംഗ് ഉണ്ടായിരുന്നു. ഒന്ന് ട്രക്കിംഗ് എന്ന് തന്നെ പറയാം, ഒരു ദിവസം നൈറ്റ് സ്റ്റേ വരുന്ന രീതിയിൽ ട്രക്കിങ്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു ഡേ കൊണ്ട് പോയി വരാൻ പറ്റുന്ന രീതിയിലൊരു അപ്പ് ആൻഡ് ഡൗൺ എട്ട് കിലോമീറ്റർ വരുന്ന ഒരു ഹൈക്കിങ്. അതിപ്പം ക്ലോസ്ഡ് ആണ്. ഏകദേശം ഏകദേശം ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് ഓപ്പൺ ആവുമെന്നാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞിട്ടുള്ളത്. സൺഡേ ആയിട്ട് ഞങ്ങൾ ഇന്ന് എത്തിപ്പെട്ടത് കക്കാട് ഇക്കോടൂറിസം എന്ന് പറഞ്ഞ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു ലൊക്കേഷനാട്ടോ ഇത്. ഇവിടെ എൻട്രി ടിക്കറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എൻട്രി ഫീ ഫോറിനേഴ്സിന് നൂറ്, ഇന്ത്യൻസിന് നാൽപ്പത്, കുട്ടികൾക്ക് ഇരുപത്. പാർക്കിംഗ് ഫീ ഉണ്ട് കേട്ടോ അവിടെ പത്ത്. Three wheeler jeep, mini bus traveller ആണെങ്കിൽ മുപ്പത്.
ഇതൊക്കെ പുതിയ സെറ്റപ്പ് ആട്ടോ. അതൊക്കെ ഇങ്ങനെ
ഇതിങ്ങനെ അധികം പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൈലേ, ഇങ്ങനത്തത് അധികം പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ഇത് ഇപ്പൊ ഗവൺമെന്റ് പ്രത്യേകമായിട്ട് സെക്യൂരിറ്റി
പ്രോത്സാഹനം അവൾക്ക്
കമിതാക്കൾക്ക് വേണ്ടി ഓട്ടാക്കി വെച്ച ഇരിപ്പിടങ്ങൾ
ആ കമിതാക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് വെച്ചത് അതൊക്കെ.
അല്ല, ഇത് ശരിയാവില്ലട്ടാ. നമ്മളെ പോലത്തെ
നമ്മളിരുന്നാ ചന്തി വേന, ഓൽക്കാണ് ചന്തി ഒന്നും വേനാവില്ല.
സിംഗിളായിട്ട് നമ്മളെ അപമാനിക്കുകയാണ് ഗവൺമെന്റ്.
ആ
നമുക്ക് സിംഗിൾസിന് വേണ്ടിട്ട് എന്തെങ്കിലും എന്റർടൈൻമെന്റ് ആവില്ല.
സിംഗിൾസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ പോലെ.
അത് എന്റർടൈൻമെന്റ്.
ഒന്നുമില്ലല്ലോ ഇവിടെ.
ഇപ്പൊ ഇപ്പൊ വന്നേല് കണ്ടതൊക്കെ കമിതാക്കൾ മാത്രമാണ്.
മനോഹരത്തൊക്കെ നോക്കി എത്ര സിറ്റിംഗ് സ്പേസാ വിത്ത് സെക്യൂരിറ്റി.
അത് സെക്യൂരിറ്റി
ആ സെക്യൂരിറ്റി ആണെങ്കിലും single.
live C C T V footage അതിന്റെ പോലെ.
ആ ഒരിക്കൽ ഞാനോ സീൻ പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ ആമയും പോയി
അത് റെക്കോർഡിങ് ആണോ അതൊക്കെ? എന്ത് തുറന്നു പറയല്ലേ, വിഷയാവുത്.
കാണാൻ, സീൻ പിടിക്കാൻ കാണാൻ വേണ്ടിട്ട്.
ഇതിലെന്തിനാ ആമിനെ വലിച്ചേക്കണത്?
ചെറിയ ചെറിയ പിള്ളേര്, കുഞ്ഞാതി ചെക്കന്മാര്.
ഏഹ് എല്ലാത്തിനും
ടു കെ പിള്ളേര്
ഇതിന് പോയാ എവിടെ?
ഏ അത്
ആ അതൊക്കെ കപ്പിൾസിനുള്ളടാ. നമ്മള് സിംഗിൾസിന് സിംഗിൾസിന് സിംഗിൾസ് അല്ല, ഞങ്ങള് നമ്മ ബോയ്സിന് നേരായ വഴി കൂടി പോവാ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇതൊക്കെ ഷോർട്ടാണ് പഠിച്ചോനെ.
ഞമ്മ ഞമ്മന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് സ്കിപ്പ് ചെയ്ത്.
ഇതൊന്നും ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ പറഞ്ഞില്ല,
ഇതൊക്കെ ഞമ്മ പറഞ്ഞിട്ട് പിന്നെ സ്കിപ്പ് ചെയ്ത്
ഇതൊന്നും ഞാൻ പറയില്ല.
ഇവിടെ കാടിൻ്റെ പക്കാ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. കാടിൻ്റെ സൗണ്ട്. ഇവിടെ ഒരു പുഴയുണ്ട്, ഒരു ഇൻഫിനിറ്റി പൂളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പം എങ്ങനെയുണ്ട് പുഴ, വെള്ളം എങ്ങനെയുണ്ട്, ഇൻഫിനിറ്റി പൂൾ എങ്ങനെയുണ്ട് എന്നൊക്കെ.
ആരോ എടുക്കാൻ പറഞ്ഞു.
എന്താടാ ലൊക്കേഷൻ കൊള്ളാട്ടോ. ഇതേപോലെ ഒരു ലൊക്കേഷൻ ഉണ്ട് കുറ്റ്യാടി റൂട്ടിൽ, ജാനകിക്കാട്. അല്ല, ജാനകിക്കാട് ഇതേപോലെ ലൊക്കേഷനാന്ന് പറഞ്ഞതാ. കുറേ മുന്നേ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ജാനകിക്കാട്. ആയിട്ടേ കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇങ്ങനത്തെ ഒരു ഏരിയയിലൊക്കെ എത്തിപ്പെടുന്നേ. സാധാരണ സൺഡേ കുറേ കാലമായിട്ട് ഏതെങ്കിലും ഒരു കല്യാണമോ അല്ലെങ്കിൽ കുടുംബക്കാരെ വീട്ടിലോ അല്ലെങ്കിൽ വെറുതെ വീട്ടിൽ നിൽക്കൊക്കെ പരിപാടി. ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഉണ്ടായ ഒരു ട്രിപ്പാണ്. ഞാൻ ബൈക്കിൽ പോകുമ്പോൾ ഷിബിലി എന്നെ വിളിച്ച് നാരങ്ങത്തോട് പോയിട്ടുണ്ടോ ചോദിച്ചു. നാരങ്ങത്തോട് പോയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞേ അവിടെ എന്തോ ക്ലോസ് ആണ്, നടക്കൂലെന്ന് പറഞ്ഞേ. അങ്ങനെ ലൊക്കേഷൻ മാറ്റി പിടിച്ച് ഇങ്ങോട്ടെത്തി. ഓ സുഹൈൽ മുമ്പ് വന്ന ഉണക്കുണ്ട് കേട്ടോ. ഇവിടെ കുറേ ഷോർട്ട് കണ്ട് ഷോർട്ട് കട്ട് ഉണ്ട്, ഇതിലെ പോയാൽ അവിടെ എത്തും ഇവിടെ എത്തും എന്നൊക്കെയാണ് ഓൻ പറയണേ. ഏഹ് എനിക്ക് തോന്നുന്നു പണ്ട് ഇവിടെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നു, ഏതോ മയക്ക് ഒലിച്ചു പോയതാണ് ഡൗട്ടുണ്ട്. സുഹൈൽ അതാ ചാടി ചാടി പോണ. നല്ല അഹങ്കാരമുണ്ട്, പണ്ട് വന്നതിൻ്റെ ഒരു അഹങ്കാരം അവന് നല്ലോണം ഉണ്ട് ഇവിടെ. ആ തള്ളലും പിടിക്കലും. ഉം
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളം വളരെയധികം അടിപൊളിയാണെന്ന് പറയാം. ഇതുപോലുള്ള ഒരുപാട് പ്ലേസസ് ഉണ്ട് നമ്മളെ കേരളത്തിൽ. ഇത് തന്നെ ഫോറസ്റ്റിൻ്റെ അണ്ടറിലാണെന്നുണ്ടെങ്കിലും എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ പലരും അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളൂ. ഇന്ന് ഞാനിവിടെ വന്നപ്പം തന്നെ ഇവിടെ ഏകദേശം ഒരു മുപ്പത് അല്ലെങ്കിൽ ഇരുപത് ആ റേഞ്ചിലുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. ബട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അത്രയും ക്രൗഡഡ് ആവുന്നതാണ് ഒരു നമുക്ക് നല്ലതും. എന്താണെന്ന് വെച്ചാൽ ഇത് പീസ്ഫുള്ളായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഒരു വാട്ടർഫാളൊന്നും ആരും ഇല്ലായിരുന്നു ഞങ്ങൾ വന്നപ്പം.
വാട്ടർഫാൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെ കൊതിപ്പിക്കുന്ന ഒരു വ്യൂ ഒക്കെ തന്ന് കറക്റ്റ് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കുളിക്കുന്ന ഫീല് കിട്ടുന്ന ഒരു വാട്ടർഫാൾ. ആഹാ, ഏതാ വാട്ടർഫാൾ.
നമ്മൾ ഏത് പ്ലേസ് പോവുകയാണെങ്കിലും അവിടെ നമ്മൾ മാക്സിമം എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം എന്നതാണ് എൻ്റെ ഒരു രീതി. അതുകൊണ്ട് തന്നെ ഈ വാട്ടർഫാളിൽ നമ്മൾ ഇതിൻ്റെ ടോപ്പിൽ കുറച്ച് ടോപ്പിൽ കയറിയിട്ട് താഴോട്ട് ചാടി എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ബട്ട് ഇങ്ങനെ ചാടുന്ന ടൈമിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ചാടുന്ന ഏരിയയിൽ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ടോ, കാര്യങ്ങളൊക്കെ ഒന്ന് പക്കായിട്ട് നോട്ട് ചെയ്തിട്ട് വേണം ചാടാൻ. നമ്മൾ ആദ്യം അത് ചെക്ക് ചെയ്തിട്ട് ശേഷമാണ് ചാടിയത്. അപ്പോൾ ഇത് ചിലപ്പം കാണുമ്പോൾ വിചാരിക്കും ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് താഴെ പോയി നോക്കി അവിടെ പൂയുണ്ടോ, എന്താണ് കല്ലുണ്ടോ എന്നൊക്കെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചാടിയിട്ടുണ്ടായിരുന്നത്.
അടുത്തത് മുസവിറിൻ്റെ ഹാൻഡ് സ്റ്റാൻഡിങ് ആട്ടോ. ആ ഹാൻഡ് സ്റ്റാൻഡിങ് ആണ്. ആക്ച്വലി ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റ് വെച്ചിട്ട് ഉള്ള എക്സസൈസാണ്. ഇതിന് പറയുന്ന പേര് കാലിസ്തെനിക്സ് എന്നാണ് ഇതിന് പറയുന്ന പേര്. പുള്ളി അതിൻ്റെ ഒരു കോച്ചാണ്. പുള്ളിക്ക് സെയിം ക്ലബ്ബ് എന്നുള്ള ഒരു ഓൺലൈനും ഓഫ്ലൈനും വരുന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ വർക്കൗട്ടുകൾക്ക് വേണ്ടിയിട്ട് പുള്ളിയെ കോൺടാക്ട് ചെയ്യാം. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം I D ഇതിൽ കൊടുക്കാം. പുള്ളി എന്ത് മനോഹരമായിട്ടാണ് ചെയ്യുന്നതല്ലേ. നമ്മളൊക്കെ മുക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ആളത്. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ്. ആ സിക്സ് പാക്ക് കണ്ടോ? സിക്സ് പാക്ക്, ആ സിക്സ് പാക്ക് കണ്ടോ? സിക്സ് പാക്ക്, ആ സിക്സ് പാക്ക് കണ്ടോ നിങ്ങള്? ഒരുപാട് വർഷത്തെ കഠിനാധ്വാനമാണ്, കഠിനാധ്വാനം.
ഫോറസ്റ്റിൻ്റെ ആ വൈബും വെള്ളച്ചാട്ടത്തിൻ്റെ കുളിരൊക്കെ കൊണ്ട് ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു കേട്ടോ ഇന്നത്തെ ഒരു സൺഡേ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം നമുക്ക്.
നമ്മുടെ ആശാ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനത്തെ ഫോറസ്റ്റൊക്കെ വരുമ്പോൾ ഈ ചിപ്സ്, മിക്സ്ചറ് അങ്ങനത്തെ പലഹാരത്തിനൊക്കെ പകരം ഇതേപോലെയുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക എന്നൊക്കെയുള്ളതാണ്. അങ്ങനെ ആശാൻ്റെ വാക്ക് കേട്ടാണ് ഞങ്ങൾ ഹോസ്റ്റലിൽ കയറിയപ്പം കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി നേരെ ഇങ്ങോട്ട് പോകുന്നത്. ഏത് വൈബ്, ഫോറസ്റ്റ് വൈബ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു മന്ത്ലി ഒക്കെ ഇങ്ങനത്തെ ഒരു ഫോറസ്റ്റോ വലിയൊരു പുഴയോ അല്ലെങ്കിൽ തോടോ ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകണം. എന്താ ഒരു പീസ്ഫുൾ, മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആയി. ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ പോയാൽ. സൺഡേ വെറുതെ പോസ്റ്റ് അടിച്ച് നിന്ന് ഇപ്പം പോയ ഒരു ചെറിയ സ്പോട്ടാണ്. അപ്പം ഈ സ്പോട്ടിലെ വിശേഷങ്ങളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഈവനിങ് അഞ്ച് മണിയായി. ഞങ്ങൾ ഇവിടെ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടെ ടൈമിങ് അഞ്ച് മണി അല്ലെങ്കിൽ ആറ് മണി വരെ മാക്സിമം ടൈമിങ്. അതിൻ്റെ മുന്നേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഇവിടുത്തെ വാർഡൻസ് വന്നിട്ട് നമ്മളെ വിളിക്കും, എന്തായാലും വിളിക്കും. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻറ്റിലൂടെ ചോദിച്ചാൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.